മാർബിൾസ് പണ്ടൊക്കെ മുന്നേ trend തന്നെ ഉണ്ട്, അത് എവിടെയും ട്രെൻഡ് പോകൂല. ഓഫറും കാര്യങ്ങളൊക്കെ മാർബിൾസിൽ ഉണ്ടായിരുന്നു. ഏതൊക്കെയാണ് വരുന്നത്?
ഇത് 49 റുപ്യ വരും സ്റ്റാർട്ടിങ്, 85 റുപ്യ വരും.
ഇത് ലൈറ്റ് ആയിട്ട് വൈറ്റ് വരുന്നുണ്ട്. 100 രൂപക്കാണ് നമുക്കിത് കൊടുക്കുന്നത്. അവിടെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു ഗ്ലൈസിങ് കാണാൻ പറ്റുന്ന സംഭവങ്ങൾ ടേബിളാക്കി സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇത് നമ്മൾ
മാർബിൾസ് മാത്രമല്ല, ഇപ്പോൾ ഗ്രാനൈറ്റും ഉണ്ട്. BD മാർബിൾസൊക്കെ വന്നാൽ മതി, നല്ല സ്റ്റെപ്പിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മാർബിൾ. ഇനി ആ ലൈൻസ് ഒക്കെ പറ്റാത്ത ആളുകൾക്ക് ഇതാ വേറെ ലൈൻസ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഏത് മാർബിളാണ്? ഡോട്ടും ലൈൻസും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഇതൊക്കെയാണ് കേട്ടോ കിച്ചൺ ടോപ്പിന് പറ്റിയിട്ടുള്ള ലെങ്തി ആയിട്ടുള്ള ഗ്രാനൈറ്റ് വരുന്നത്. ഇത് ഏത് മോഡൽ വരുന്നതാണ്? ഇതും വൈറ്റ് തന്നെയാണ്, വേറെ മോഡലാണ് ഈ കാണിച്ചത് കേട്ടോ. ഒനിക്സ് മാർബിൾ കേട്ടോ, നല്ല സ്പോട്ട് മാർബിൾ ആണ്. മാർബിൾസിൽ തന്നെ അർണ വൈറ്റിൽ നല്ല പ്രീമിയം മാർബിൾസ് ഉണ്ട്. വേർഡ് മോഡലിൽ വരുന്ന വൈറ്റ് മാർബിൾ ആണ് ഈ കാണുന്നത്. മാർബിൾസിൽ വൈറ്റ് വേണ്ടാത്ത ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടാവും.
5000 സ്ക്വയർ ഫീറ്റോളം ഒറ്റ ലോട്ട് തന്നെ ഉണ്ട്. 8-6 സൈസ് വരും. മോർച്ചന വൈറ്റ് ആണ്.
ലൈൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള അത്യാവശ്യം നല്ല ഫ്ലോറിലൊക്കെ ഈ വെള്ളം ഒഴിക്കുമ്പോൾ ഇതിന്റെ ലൈൻസ് ഒക്കെ പ്രത്യേകം എടുത്തരണം.
മോർച്ചന വൈറ്റിൽ വരുന്ന സ്ട്രൈറ്റ് ലൈൻ.
ഹലോ, ഇന്ന് നമ്മൾ വന്നിട്ട് നല്ല കിടുക്കാച്ചി മാർബിൾസിന്റെ കളക്ഷൻസ് കാണിക്കാനാട്ടോ. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ BD മാർബിൾസിലാണ് കേട്ടോ. ഇതിന്റെ ലൊക്കേഷൻ തന്നെ കണ്ണൂർ ഇരിട്ടി മാടത്തിങ്ങലാണ്. ഇത് നമ്മുടെ കൂടെ ദാ നമുക്ക് ഈ മാർബിൾസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. എന്താ പേര്?
എൻ്റെ ഒരു അഷ്റഫ്.
അഷ്റഫ്.
ആ,
അഷ്റഫ് ഖാൻ, നമ്മൾ ഓഫറും കാര്യങ്ങളൊക്കെ മാർബിൾസിൽ ഉണ്ടായിരുന്നു. ഏതൊക്കെയാണ് വരുന്നത്?
മോർച്ചനയിൽ വരുന്നുണ്ട്, പിന്നെ മോർവേഡ്, അർണ വൈറ്റ്, എല്ലാ ടൈപ്പിലും ഓഫറുണ്ട്.
അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് എന്ത് കണ്ടാലോ? മാർബിൾസ് പണ്ടൊക്കെ മുന്നേ trend തന്നെ ഉണ്ട്, അത് എവിടെയും trend പോകൂല. അഷ്റഫ് ഖാൻ, ഇതാണ് ഇപ്പൊ നമ്മൾ ഓഫറിൽ വെച്ചിട്ടുള്ളത്. ഇതിനെങ്ങനെ നമ്മൾ പ്രൈസ് വരുന്നത്?
ആ, ഇത് 49 റുപ്യ വരും സ്റ്റാർട്ടിങ് വരും.
49 രൂപക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ,
അത്യാവശ്യം നല്ലൊരു ഡിസൈൻ ആണ് മാർബിൾസിൽ വരുന്നത് കേട്ടോ. ഇനി ഏതാ ഉള്ളത്? ഇതിനെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് വൈറ്റിൽ നമ്മുടെ അടുത്ത് വരുന്ന സ്റ്റാർട്ടിങ് 85 റുപ്യ വരും. ഇത് 85, 85 ഡെലിവറി.
85 രൂപ. ഓക്കെ, ഇതിന്മേ ഒരു ഗ്രീൻ ആയിട്ടുള്ള ഡോട്ട് ലൈൻസ് നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ.
ആ, വൈറ്റിലൊരു ഗ്രീൻ ഡോട്ടായിട്ട് വരുന്നത്
നമ്മളെ ഫ്ലോറിലൊക്കെ ടൈൽസിനേക്കാൾ കുറച്ചും കൂടിയൊക്കെ നമുക്കൊരു ക്വാളിറ്റി ആയിട്ട് തോന്നിക്കുന്ന മാർബിൾസ് ആണ്. നല്ലൊരു ഭംഗിയുള്ള മാർബിളാണ് കൊടുത്തിട്ടുള്ളത്. ഇനിയും വെറൈറ്റി ആയിട്ടുള്ള മാർബിൾസ് ഇല്ലേ ഇവിടെ?
ഉണ്ട് ഉണ്ട്.
ലൈറ്റ് ആയിട്ട് വൈറ്റ് വരുന്നുണ്ട്, പിന്നെ അതിന്റെ ഇടയിലായിട്ട് ഒരു ഡാർക്ക് ലൈൻസും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു മോഡലാണ്. ഇത് ഏത് ഓഫർ പ്രൈസിലാണ് നിങ്ങൾ കൊടുക്കുന്നത്?
ഇതും മോർച്ചനയിൽ വരുന്ന തന്നെയാണ്. മോർച്ചന വൈറ്റിൽ വരുന്ന 100 റുപ്യക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
മോർച്ചാന വൈറ്റ്, നമ്മൾ മോർച്ചാന കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള വന്നത് ഗോൾഡ് ആണ് വരുന്നത്.
ആ, ഇത് വൈറ്റിൽ വന്നിട്ടുള്ളത്.
ഇത് വന്നിട്ടുള്ള വൈറ്റ് ആണ്. 100 രൂപക്കാണ് നമുക്കിത് കൊടുക്കുന്നത് അല്ലേ? നമുക്കിത് അവിടെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു ഗ്ലൈസിങ് കാണാൻ പറ്റും കേട്ടോ. നമ്മൾ പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ ലുക്കിലാണ് വരിക. ഇതിന്റെ പേരെന്താണ്?
ഇതിപ്പം മോർച്ചന ഗോൾഡ് എന്ന് പറയും. 75 റുപ്യക്ക് കൊടുക്കാൻ പറ്റിയത്.
75 രൂപക്ക് മോർച്ചാന മാർബിൾ കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു ഓഫറിലാണ് വന്നിട്ടുള്ളത്. ആർക്കെങ്കിലും മാർബിൾസ് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കണ്ണൂർ ഈ ലൊക്കേഷനിലേക്ക് വന്നാൽ മതി. ഇനി നിങ്ങൾക്ക് വരാൻ കഴിഞ്ഞില്ലേ അത് കൊറിയറായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
ആ ആ എത്തിച്ചു കൊടുക്കാൻ പറ്റും.
നിങ്ങൾ ഓൾ കേരള ഇങ്ങനെ ഡെലിവറി ഒക്കെ ഉണ്ടോ?
ഓൾ കേരള ഡെലിവറി ഉണ്ട്.
ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെന്താ സംഭവം ടേബിളാക്കി സെറ്റ് ചെയ്തിരിക്കണേ?
ഇത് നമ്മൾ ഗ്രാനൈറ്റിൻ്റെ കട്ടിങ് മോൾഡിങ് സർവീസും കൂടി ചെയ്യുന്നുണ്ട് ഇവിടെ.
ചെയ്ത് കൊടുക്കുന്നുണ്ട്,
ആ, ഇപ്പം കട്ടിങ് മോൾഡിങ് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്ത് മോൾഡ് ചെയ്തിട്ട് തരും.
സെറ്റാക്കി തരും.
ആ,
ഓക്കെ, പിന്നെ ഞങ്ങൾ സർവീസും കാര്യങ്ങളൊക്കെ വരുന്നത് ഇത് നമ്മൾ കൊറിയർ ആയിട്ടാണോ അതോ ഇവിടെ നേരിട്ട് വരലുണ്ടോ?
അല്ല, ഇത്. വന്നിട്ട് അളന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കുന്നത് കുറച്ചുകൂടി ബെറ്ററാണ്.
ബെറ്ററാണ്. BD മാർബിൾസിൽ മാർബിൾസ് മാത്രമല്ല, അപ്പോൾ ഗ്രാനൈറ്റും ഉണ്ട് അല്ലേ?
ഗ്രാനൈറ്റും ഉണ്ട്. നമ്മളെ പിന്നെ ആന്ധ്ര, രാജസ്ഥാൻ എല്ലാ ടൈപ്പിലുള്ള ഗ്രാനൈറ്റും ഉണ്ട്.
ഇതൊക്കെ വരുന്ന ഏതാണ്?
ഇതൊക്കെ രാജസ്ഥാൻ്റെ അല്ലാന്ന് 120 ഉറുപ്പ്യ മുതൽ സ്റ്റാർട്ടിങ് ഗ്രാനൈറ്റ് വരുന്നുണ്ട്.
ഗ്രാനൈറ്റ് വരുന്നുണ്ട്. ഇത് രണ്ടും സെയിം മോഡലാണോ?
അല്ല, ഇത് രണ്ടും രണ്ടും ഡിഫറെൻറ്റ് മോഡലാണ് വരുന്നത്.
ഡിഫറെന്റ് ആണ്. ഇതേതാ വരുന്നത്?
ഇത് രാജസ്ഥാൻ്റെ തന്നെയാണ്, പക്ഷേങ്കിൽ ചെറിയ പാറ്റേണിൽ ചെറിയ ഡിഫറെൻറ്റ്.
ഡിഫറൻസ് വരുന്നത് നമുക്ക് ആ പാറ്റേൺ നോക്കുമ്പോഴാണ് കുറച്ചും കൂടി മനസ്സിലാവുക.
അതുപോലെ സിറ്റ് ഔട്ട്, സ്റ്റെയർ കേസ് ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ലപ്പോത്ര ലെതർ.
ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ സ്റ്റെപ്പിനൊക്കെ അധികം ആളുകൾ ചോദിക്കാറുണ്ട് ഇത് എവിടെന്നാ കിട്ടുക. അപ്പൊ കണ്ണൂർ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ BD മാർബിൾസൊക്കെ വന്നാൽ മതി. നല്ല സ്റ്റെപ്പിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മാർബിൾ ഉണ്ട്. ഇത് ഫുള്ള് വൈറ്റിൽ ഗ്രാനൈറ്റ്,
ഇത് ഫുള്ള് കിച്ചൺ ടോപ്പ് ചെയ്യുന്ന നാനോ വൈറ്റ് എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്.
നാനോ വൈറ്റിലാണ് വരുന്നതാണ്. വൈറ്റ് നാനോ വൈറ്റ് ആണ് ഈ കാണുന്നത്. ആ റെഡ് നല്ല ഗ്രാനൈറ്റ് ആണ് ഈ കാണുന്നത്. എവിടേക്കാണ് ഈ ഒരു ഗ്രാനൈറ്റ് ഒക്കെ കൊണ്ടുപോകുന്നത്?
ഇത് ലപ്പോത്രയാണ്. സ്റ്റെയർ കേസ്, സിറ്റ് ഔട്ടൊക്കെ ഇടാൻ പറ്റുന്ന ഒരു 4-5 ടൈപ്പ് ലപ്പോത്ര ഉണ്ട്. ഒരു 160 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്.
അതുപോലെ കിച്ചൺ ടോപ്പിന് പറ്റുന്ന ബ്ലാക്ക് ഗ്രാനൈറ്റ് 170 മുതൽ സ്റ്റാർട്ടിങ് വരും.
ഇനി ആ ലൈൻസ് ഒക്കെ പറ്റാത്ത ആളുകൾക്ക് ഇതാ വേറെ ലൈൻസ് വരുന്നുണ്ട് കേട്ടോ. ഇതിലെ ബീജ് കളർ വരുന്നുണ്ട്, ഗ്രേ ബ്രൗൺ ഒക്കെ ഷെയ്ഡ് വരുന്നുണ്ട്. അതിന് പറ്റാത്തവർക്ക് ഇതാ ഇതുപോലെ കുറഞ്ഞ വൈറ്റും കുറഞ്ഞ സ്ലൈഡ് ആയിട്ടുള്ള ലൈൻസ് ഒക്കെ വരുന്ന രൂപത്തിലുള്ള മാർബിൾസ് ആണ്. കട്നി മാർബിൾ ആണ് കേട്ടോ ഈ ഒരു മാർബിളിന്റെ പേര് വരുന്നത്. കട്നി മാർബിൾ നല്ല രസമുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ് ഇതിന്മേൽ വരുന്നത്. കുറച്ചൊരു ഗ്രേ ടൈപ്പിൽ കുറച്ച് ബ്ലാക്ക് ലൈൻസ് ഒക്കെ വരുന്ന രൂപത്തിലുള്ള മാർബിൾസ് ആണ് ഈ കാണുന്നത്. ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇത് GT എന്ന് പറയും. ഇനിയിപ്പോൾ വൈറ്റ് വേണ്ടാത്തവർക്കാണെങ്കിൽ കളറിൽ വരുന്ന ഒരു 3-4 ഡിസൈൻ ഉണ്ട്. GT, Toronto, sabre എന്നൊക്കെ പറഞ്ഞ റേഞ്ചിലുള്ള ആ ഒരു 70 ആ റേഞ്ചിലുള്ള സാധനങ്ങൾ സ്റ്റാർട്ടിങ് ഉണ്ട്.
മോഡൽസ് വേറെ ഇവിടെ തന്നെ ഉണ്ട്. അടിപൊളിയായിട്ടുള്ള മാർബിൾസ് ആണ് കേട്ടോ എല്ലാം വരുന്നത്. ഇത് നമ്മളെ ഡോട്ടും ലൈൻസും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു വൈറ്റും ഉണ്ട്, എന്നാൽ കുറച്ച് ബീച്ച് ടോണൊക്കെ വരുന്ന മാർബിളാണ് കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ കിച്ചൺ ടോപ്പിന് പറ്റിയിട്ടുള്ള ലെങ്തി ആയിട്ടുള്ള ഗ്രാനൈറ്റ് വരുന്നത്. ബ്ലാക്ക് ആണ്. നമ്മൾ ടൈൽസ് ഇടുന്നതായിട്ട് നല്ല ഇതുപോലുള്ള ഗ്രാനൈറ്റ് ഇടുകയാണ്. ഇത് ഏത് മോഡൽ വരുന്നതാണ്?
ഇത് കട്നി മാർബിൾ എന്ന് പറയും. ഒരു ഇറ്റാലിയൻ ഡിസൈനാണ്, ഷെയ്ഡാണ്, പക്ഷേ ഇന്ത്യൻ മാർബിളാണ്.
ഇന്ത്യൻ മാർബിൾ തന്നെയാണ്.
ഒരു ഇറ്റാലിയൻ ഡിസൈനാണ് വരും ഇത്.
ഓക്കെ, ഇതിന്റെ സൈസ് എത്ര വരുന്നത്?
ഇറ്റാലിയൻ മാർബിളിൻ്റെ ഒരു ഇതൊരു 6-4 ആ സൈസ് ഉണ്ടാവും.
ഇതും വൈറ്റ് തന്നെയാണ് കേട്ടോ. വൈറ്റിൽ ലൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ ആണ് ഇത് മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ വലിയ ഡാർക്ക് ലൈൻസ് വരാത്ത ആൾ, ഇഷ്ടപ്പെടാത്ത ആളുകൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ മോഡലാണിത്. ഓക്കെ, ഇതാണ് നമ്മൾ വൈറ്റ് വേണ്ട ഇഷ്ടപ്പെടാത്ത ആളുകൾക്ക് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിൽ പറ്റിയ വേറെ മോഡലാണ് ഈ കാണിച്ചത് കേട്ടോ. ഇതേതാ അറിയോ? ഇതാണ് ഒനിക്സ് മാർബിൾ കേട്ടോ. നല്ല ഇറ്റാലിയൻ്റെ ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന ഒനിക്സ് മാർബിളാണ് ഈ വരുന്നത്. ഗ്രീൻ ലൈൻ ആണ് കേട്ടോ ഇതിൽ ഈ മൊത്തത്തിൽ നിങ്ങൾ കാണുന്നത്. അതിൻ്റെ ഇടയിലായിട്ട് ഗ്രേ ലൈൻസ് ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്.
ഈ മാർബിൾ കണ്ടോ, ഇത് വൈറ്റ്, നമ്മൾ വൈറ്റിൽ കുറച്ച് ഡോട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് സ്പോട്ട് മാർബിൾ ആണ് കേട്ടോ. സ്പോട്ട് വൈറ്റ് മാർബിൾ ആണ് ഈ ഇതിൻ്റെ മോഡലിന് പേര് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. മാർബിൾസ് തന്നെ അർണ വൈറ്റിൽ നല്ല പ്രീമിയം മാർബിൾസ് ഉണ്ട് കേട്ടോ. അർണ വൈറ്റിൽ 90 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന മാർബിൾസ് ആണ്. അതിലൊരു പ്രീമിയം മാർബിളാണ് കേട്ടോ ഈ കാണുന്നത്. മോർവേഡ് മോഡലിൽ വരുന്ന വൈറ്റ് മാർബിളാണ് ഈ കാണുന്നത്. നല്ല സൈസ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഗ്ലൈസിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ഹാളിലൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. ഈ മാർബിൾ ഏതാ മോഡൽ വരുന്നത്?
ഇതും മോർച്ചന വൈറ്റിൽ വരുന്ന തന്നെ ഒരു 5000 സ്ക്വയർ ഫീറ്റോളം ഒറ്റ ലോട്ട് തന്നെ ഉണ്ടാവും.
ഒറ്റ
ഒരേ ഡിസൈനിൽ തന്നെ 5000 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും ഇത്.
ഉണ്ടാവും.
ആ, ഇപ്പോൾ വലിയ വീടെല്ലാം ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരേ ഡിസൈനിൽ തന്നെ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഒരേ ഡിസൈൻ തന്നെ വരും. നമുക്ക് മാർബിളൊക്കെ ആകുമ്പോൾ ചെറിയൊരു വേരിയേഷൻ ഡിസൈനിലൊക്കെ വരുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ട്. പക്ഷേ അതിനൊരു പരിഹാരമായിട്ടാണ് ഈ ഒരു മാർബിൾസ് ആണ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട കുറച്ചും കൂടി ലെങ്ത് കൂടുതൽ, വിഡ്ത്ത് കൂടുതലുള്ള ഒരു ടൈപ്പ് മാർബിളാണ്. ഗ്രീനും ബ്ലാക്കും കൂടിയിട്ടുള്ളതാണ്. വലിയ സൈസിൽ വരുന്ന ഒരു മാർബിളാണല്ലേ. ഇതിന്റെ സൈസ് എങ്ങനെ വരുന്നത്?
ആ, ഇതൊരു 8-6 സൈസ് വരും. മോർച്ചന വൈറ്റാണ്.
മോർച്ചന വൈറ്റ്. നമ്മൾ മോർച്ചന ഗോൾഡ് കണ്ടു അവിടെ കുറച്ച് ഡാർക്ക് ആയിട്ട്
മോർച്ചന ഇപ്പം മോർച്ചന വൈറ്റ് ഇപ്പം മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള സാധനമാണ്.
മൂവിങ് ഉള്ള സാധനമാണ്.
ആ,
ഓക്കെ, അത് നമുക്ക് കാണാണ്ട ഡിസൈൻ നോക്കിയിട്ടും ക്വാളിറ്റി നോക്കിയിട്ട് തന്നെയാണ് മാർബിൾസ് കൊണ്ടുവന്നത്.
ഇതിപ്പോൾ വിരിച്ചു കഴിഞ്ഞാൽ ഡയമണ്ട് ഡിസൈനായിട്ട് വരും, ഒരു ബുക്ക് മാച്ചായിട്ട്.
ആ അതാ ഈ ബുക്ക് മാച്ച് ആയിട്ട് നമ്മൾ കാണുന്നുണ്ട് ഈ ഒരു ഭാഗത്തല്ലേ.
ആ,
അതുപോലെ അത്യാവശ്യം വലിയ സൈസുള്ള ഹാളിലൊക്കെ കുറച്ചും കൂടിയൊക്കെ മാച്ചാണ്, ഭംഗിയുള്ള മോഡൽസാണ് വരുന്നത്.
നല്ല ഭംഗിയുണ്ടാവും ചെയ്ത് കഴിഞ്ഞാൽ.
മാർബിൾസിന്റെ നല്ല നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് വേറെ മോഡലാണ് വരുന്നത്. നാച്ചുറൽ ആയിട്ടുള്ള ലുക്ക് ഫ്ലോറിലൊക്കെ വേണ്ട ആളുകൾക്ക് ഏറ്റവും ബെസ്റ്റ് നല്ല മാർബിൾസ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ഏതാ ഉള്ളത് മാർബിൾസ് തന്നെ?
ഇത് ആസ്പ്രോ എന്ന് പറഞ്ഞ സാധനം.
ലൈൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള അത്യാവശ്യം നല്ല ഫ്ലോറിലൊക്കെ വിരിച്ചാൽ കാണുന്ന ഒരു മോഡൽ നമുക്ക് ഇവിടെ കിട്ടും. ഈ ഒരു വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഔട്ട്പുട്ട് അത് അറിയാൻ കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ഈ വെള്ളം ഒഴിക്കുമ്പോൾ ഇതിൻ്റെ ലൈൻസൊക്കെ പ്രത്യേകം എടുത്തറിയണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ഒരു മാർബിളിൻ്റെ ഫിനിഷിങ് എന്താ അറിയുള്ളൂ. നമ്മൾ കണ്ടിരുന്നു വളരെ വ്യത്യസ്തമായിട്ടുള്ള വേറൊരു മോഡലാണ് കേട്ടോ. അടിപൊളി മാർബിൾസ് ആണ് കേട്ടോ എല്ലാം വരുന്നത്. വൈറ്റും ലൈൻസും കാര്യങ്ങളൊക്കെ കൂടിയിട്ട് നല്ല കിടിലൻ ക്വാളിറ്റിയോടെ ഉള്ളതാണ്. ആരെങ്കിലും മാർബിൾസ് കാര്യങ്ങളൊക്കെ വീണ്ടും ഫ്ലോറിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഓപ്ഷൻ ആണ്. കിടിലനായിട്ടുള്ള മാർബിൾസിൻ്റെ കളക്ഷനായിട്ട് നമ്മൾ കണ്ടു കേട്ടോ. ഷെരീഫ്ക ഇതിൻ്റെ ഓണറും കൂടിയാണ്. എങ്ങനെയാണ് നമ്മുടെ സർവീസും കാര്യങ്ങളൊക്കെ വരുന്നത് നമ്മൾ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഇതിൻ്റെ നമ്മൾ വരുക കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി മാടത്തിലാണ്.
ആ,
ഓൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ
പിന്നെ എല്ലാ മാർബിളിലും ഡിസ്കൗണ്ടും ഉണ്ട് ഇപ്പം. ആ.
എല്ലാ മാർബിൾ ഡിസ്കൗണ്ടും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ മാർബിൾസ് കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളുകളുണ്ട്, ഇത് അവർക്ക് നമ്പറും ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോൻ്റെ താഴെ കൊടുക്കാം. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.